എറണാകുളം തമ്മനത്ത് ജല അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്ക് തകർന്നു.
സമീപത്തുള്ള വീടുകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ള ടാങ്കാണ് തകർന്നത്.
പ്രധാനമായിട്ടും ഇവിടുന്ന് വെള്ളം
നമുക്ക് തൃപ്പൂണിത്തുറ, അതായത് പേട്ട ഭാഗത്തേക്ക് വെള്ളം കിട്ടൂല. അതേപോലെ തന്നെ പാലാരിവട്ടത്ത്, അതേപോലെ എളമക്കര, ചേരാനെല്ലൂർ ആ ഭാഗത്തേക്കൊക്കെയുള്ള പമ്പിങ് ഇവിടെ നിന്നാണ് നടക്കുന്നത്. വെള്ളം ലഭ്യമാവില്ല എന്നുള്ളത് വലിയ വിഷയമാണ്.
എന്താ ബദൽ സംവിധാനം ഒരുക്കാൻ?
ബദൽ സംവിധാനം ഇപ്പം നിലവിലുള്ള മറ്റേ ഒരു ഒരു സൈഡിലെ ഇതിൽ നിന്ന് കുറച്ച് കൂട്ടാ കൂട്ടാനൊന്നുമില്ല, ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം എല്ലാ പ്രദേശങ്ങളിലും എന്നാണ് പറഞ്ഞത്. പിന്നെ അതുകൂടാതെ ഇമ്മീഡിയറ്റ് ഇതിന് എന്താ സൊല്യൂഷൻ എന്നുള്ളത് അതവർ വന്ന് കണ്ടിട്ട് തീരുമാനിക്കും. ഇപ്പം ഉദ്യോഗസ്ഥരില്ല എന്നല്ല, എന്നാലും ഉയർന്ന നിലയിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ വരണം. അവർ വന്നിട്ട് ഇപ്പോൾ ചീഫ് എഞ്ചിനീയറിനോട് സംസാരിച്ചു. അപ്പോൾ അവരെല്ലാം വന്ന് വിസിറ്റ് ചെയ്ത് എഞ്ചിനീയറിംഗ് വിഭാഗം കൂടി വന്ന് നോക്കിയാലേ ഇത് എങ്ങനെ പരിഹരിക്കാം എന്നറിയാൻ പറ്റുള്ളൂ. ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വെറുതെ നോക്കി നിന്നാൽ പോലും അതത്ര പെട്ടെന്ന് നടക്കുമോ എന്നുള്ളത് അറിയില്ല. വെള്ളം എന്നുള്ളത് തള്ളിപ്പോന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മരടിൽ നിന്ന് പമ്പ് ചെയ്യുന്നത് കുറച്ച് കൂട്ടാൻ പറ്റുമോ നോക്കാമെന്ന് പറഞ്ഞു. ഈ പമ്പിങ്ങെല്ലാം നടന്നാൽ പോലും വെള്ളമില്ലാത്ത സ്ഥലമാണ്. നിങ്ങൾ ഓൾട്ടർനേറ്റ് ഡേയ്സ് പോലും വെള്ളം കിട്ടാത്ത സ്ഥലമാണ്. തൃക്കാക്കരയിലൊക്കെ നാല് ദിവസത്തിലൊരിക്കൽ വെള്ളം കിട്ടിയിരുന്നത് ഇപ്പോൾ മൂന്ന് ദിവസത്തിലൊരിക്കലാക്കി കിട്ടിയിട്ടുണ്ട്. നിലവിൽ തന്നെ വെള്ളമില്ലാത്ത സ്ഥലത്ത് വീണ്ടും ഒരു ജലക്ഷാമം കൂടി ഉണ്ടാവുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ആളുകളെല്ലാം വല്ലാത്തൊരവസ്ഥയിലാണ്. ഇമ്മീഡിയറ്റ് ഇതിൻ്റെ സൊല്യൂഷൻ ഏത് രീതിയിൽ ചെയ്യണം.
ഉമാ തോമസ് എം എൽ എയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. തമ്മനത്ത് നിന്ന് തത്സമയം വിവരങ്ങൾ നൽകാനായി ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട്. Lydia, good morning. രാവിലെ തന്നെ അത്ര ശുഭകരമല്ലാത്ത വാർത്തയാണ് കൊച്ചിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം ലിഡിയ, നിരവധി വീടുകളിൽ, ആ പ്രദേശത്തെ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ഒരു ഡാം പൊട്ടിയതിന് സമാനമായ സാഹചര്യമാണ് എന്നൊക്കെ നാട്ടുകാർ പറയുന്നു. ഇത് കൃത്യമായി എപ്പോഴായിരുന്നു സംഭവം? ഇത് എങ്ങനെ പൊട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്?
അമൃത, സൈഫുദ്ദീൻ, ഏകദേശം രണ്ടരയോടെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. അതാ എനിക്ക് പിന്നിൽ ഈ കാണുന്ന ഈ ടാങ്കാണ്, ഈ ടാങ്കിന്റെ ഭിത്തിയാണ് തകർന്നത്. ഏകദേശം ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ള ടാങ്കാണ്. അതിന്റെ രണ്ട് പാളികളാണ് നിലവിൽ തകർന്നിരിക്കുന്നത്. അറുപത്തി എട്ടായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന അത്രയധികം വെള്ളമുണ്ടായിരുന്ന രണ്ട് പാളികളാണ് നിലവിൽ തകർന്നിരിക്കുന്നത്. ഈ പാളി തകർന്നാണ് സമീപത്തെ ഏകദേശം പത്തോളം വീടുകളിലേക്ക് വെള്ളം കയറിയിരിക്കുന്നത്. മാത്രമല്ല ഒരു പി എച്ച് സിയിലേക്കും ഇത്തരത്തിൽ നാശനഷ്ടങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ.